തിരികെ വാർത്തയിലേക്ക്. തിരുവനന്തപുരം എസ് I ടിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ശിവപ്രിയയുടെ ബന്ധുക്കളും ബി ജെ പി പ്രവർത്തകരും ബി ജെ പി നേതാക്കളും ഇപ്പോൾ ആശുപത്രിക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ബി ജെ പി നേതാവ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനടക്കമുള്ള നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. ദിഷ്ണ ചേരുകയാണ്. ദിഷ്ണ, ഒരു നടപടി ഉണ്ടാകണം, നടപടി ആവശ്യമാണ്, അല്ലാതെ പിന്മാറില്ല, അത്തരത്തിലുള്ളൊരു നിലപാട് തന്നെയാണ് ബി ജെ പി നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിഷേധം കൂടുതൽ ശക്തമാവുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ആരോഗ്യ തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് നിരവധി തവണയായി ആവർത്തിക്കുന്നു എന്ന് തന്നെയാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹവും ഈ സമരത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം പറയുന്നത് കൃത്യമായി ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു വിശദീകരണം കിട്ടാതെ ഈ കുത്തിയിരിപ്പ് സമരത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറില്ല എന്ന് തന്നെയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത് എത്രത്തോളം ഉണ്ട് എന്നത് മനസ്സിലാക്കണം. കെ പി ഒന്ന് ആലോചിച്ചു നോക്കുക. അതായത് ഒരു നവജാത ശിശുവിനെ കൊണ്ടാണ് അവരുടെ ഭർത്തൃമാതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിന് വന്നിട്ടുള്ളത് എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. സാധാരണക്കാരായ അല്ലെങ്കിൽ മനസാക്ഷിയുള്ള ഏതൊരാൾക്കും വലിയ രീതിയിൽ വേദന ജനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണത്. അതായത് ആ കുഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി ജനിച്ചു വീഴുന്ന ആ കുട്ടി ഇന്നേക്ക് ഇത്ര ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ആ കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു. പക്ഷെ അതിനുള്ള കൃത്യമായ കാരണമെങ്കിലും ആശുപത്രി അധികൃതർ വിശദീകരിക്കണമെന്ന് തന്നെയാണ് ഈ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നത്. പക്ഷെ പ്രധാനമായും ഇവർ എടുത്തു പറയുന്നത് അത്തരത്തിൽ ഒരു വീഴ്ച, കുടുംബം നോക്കുന്നതിൽ ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പക്ഷേ കുടുംബത്തിൻ്റെ മേൽ പഴി ചാരിക്കൊണ്ട് ഇത്തരത്തിലൊരു വീഴ്ചയുണ്ടായി എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമം അതാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്ത് വന്നത് എന്ന് തന്നെയാണ്. ആ കുഞ്ഞിനെയും കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നത്. ഭർത്താവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച. എന്തായാലും കൃത്യമായ നടപടികൾ ഉണ്ടാവാതെ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാവാതെ അല്ലെങ്കിൽ ഒരു വിശദീകരണം ഉണ്ടാവാതെ ഒരു കാരണവശാലും ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്നൊരു കാര്യം തന്നെയാണ് വ്യക്തമായി.
ദിഷ്ണ, അത്തരത്തിലുള്ള പ്രതിഷേധം ശക്തമാകുമ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. തങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നും കുടുംബത്തെ പഴിചാരുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ആശുപത്രി അധികൃതർ ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്നത്. ഏതായാലും പ്രതിഷേധം ഇങ്ങനെ കനക്കുമ്പോൾ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനടക്കം പ്രതിഷേധത്തിന്റെ ഭാഗമാകുമ്പോൾ, ശക്തമായ ജനരോഷം ഉയരുമ്പോൾ വരും മണിക്കൂറുകളിൽ തന്നെ ഒരു ഇടപെടൽ പ്രതീക്ഷിക്കാൻ കഴിയുമല്ലേ?
പക്ഷേ യാതൊരു തരത്തിലുള്ള ഇടപെടലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് കെ പി പറയേണ്ടത്. അതായത് മണിക്കൂറുകളായി ഈ പ്രതിഷേധം ആരംഭിച്ചിട്ട് എന്ന് തന്നെയാണ്. ആശുപത്രി സൂപ്രണ്ടിൻ്റെയോ മറ്റ് അധികൃതരുടെയോ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അതായത് ഒരു നാട്ട് അതായത് ഒരുപറ്റം നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ, കുടുംബം മാത്രമല്ല നാട്ടുകാർ ഉൾപ്പെടെ ഇവിടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എന്നിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കുവാൻ ഇവർ ഇവർ സമ്മതി ഇവർ തയ്യാറാവുന്നില്ല എന്ന് തന്നെയാണ്. വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ അടിക്കടി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ആരോഗ്യമന്ത്രി Kerala നമ്പർ വൺ ആണെന്ന് ഇപ്പോഴും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു.
അല്ല, അമേരിക്കയെ വെല്ലുന്ന തരത്തിലുള്ള മാതൃശിശു മരണനിരക്കാണ് Kerala ത്തിൻ്റേത് എന്ന് മുഖ്യമന്ത്രി ഇന്ത്യക്ക് പുറത്തു പോലും പോയിട്ട് പ്രസംഗിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഈ ഈ തരത്തിൽ പ്രസവാനന്തര ശുശ്രൂഷയുടെ അപാകതകളുടെ ഫലമായിട്ട്, പ്രസവാനന്തര ചികിത്സയുടെ പോരായ്മകളുടെ ഫലമായിട്ട് ഒരു യുവതി നഷ് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം, ആ സാഹചര്യമുണ്ടായിട്ട് ഇത്രയും മണിക്കൂറുകളായിട്ടും മെഡിക്കൽ കോളേജിലെ അധികൃതരോ ആരോഗ്യവകുപ്പിൻ്റെ അധികൃതരോ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ഒരു സാഹചര്യം പരിഷ്കൃത Kerala ത്തിന് തന്നെ അപമാനകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്.
ഏറ്റവും വേദന ജനിപ്പിക്കുന്ന ഒരു കാഴ്ച. ആ കുഞ്ഞിനെയും കൊണ്ടാണ് ഇവിടെ ആ കുടുംബം വന്നിരിക്കുന്നത്. അവർക്കുണ്ടാവുന്ന ഒരു വേദന.
ആ ആ അച്ഛനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സഹധർമ്മിണിയുടെ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം, ആ സാഹചര്യത്തിൽ അയാൾക്ക് ഇതല്ലാതെ മറ്റൊരു പോംവഴിയില്ലാത്തൊരു സ്ഥിതി, വളരെ പാവ ഒരാൾ അയാളുടെ ഈ
Thiruvananthapuram S I ടിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിലാണ് ശിവപ്രിയയുടെ ബന്ധുക്കളും ബി ജെ പി പ്രവർത്തകരും ആശുപത്രിക്ക് മുന്നിൽ ഇരുന്ന് പ്രതിഷേധിക്കുന്നത്.
സർക്കാർ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. ജീവൻ നഷ്ടപ്പെട്ട ഒരാൾക്ക്, ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഇനിയും ഇതുപോലെയുള്ള ജീവനുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം.
തീർച്ചയായും കെ പി, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ സമരം പ്രതിഷേധം മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. നടപടി ഉണ്ടാകുന്നതുവരെ കുടുംബത്തിനോടൊപ്പം കുത്തിയിരുന്ന് പ്രതിഷേധിക്കുമെന്ന് തന്നെയാണ് വി മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചത് വളരെ കൃത്യമാണ്. അതായത് ഒരു പിഞ്ചു കുഞ്ഞിനെയും കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സമരത്തിലേക്ക് വന്നിട്ടുള്ളത് എന്നത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് ഈ കുടുംബവും നാട്ടുകാരും കടക്കുന്നത്.
കൃഷ്ണ പറഞ്ഞതുപോലെ തന്നെ ഒരു നടപടി ഉണ്ടാകണം, ഇടപെടൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രതിഷേധം കൂടുതൽ കനക്കുന്ന ഒരു സാഹചര്യം, കൂടുതൽ പ്രവർത്തകർ പ്രദേശത്തേക്ക് എത്തുന്നു, കൂടുതൽ ആൾക്കാർ ഈ ഒരു സമരത്തിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്ന കാഴ്ച അല്ലേ?
തീർച്ചയായും കെ പി കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇവിടെ രാഷ്ട്രീയ പാർട്ടി എന്നല്ല, മറിച്ച് നാട്ടുകാരുടെ ഒരു പ്രതിഷേധം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
തിരുവനന്തപുരം എസ് I ടിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ശിവപ്രിയയുടെ ബന്ധുക്കളും ബി ജെ പി നേതാവ് വി മുരളീധരനും ആശുപത്രിക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അനാസ്ഥ കാണിച്ചവർക്കെതിരെ, കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണം, ബന്ധപ്പെട്ടവർ മറുപടി പറയണം, ഉത്തരം നൽകണം എന്ന് തന്നെയാണ് നേതാക്കൾ, പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരം എസ് I ടിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ശിവപ്രിയയുടെ ബന്ധുക്കളും ബി ജെ പി നേതാവ് വി മുരളീധരനും ആശുപത്രിക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുന്നു. ദിഷ്ണ തുടരുകയാണ്. ദിഷ്ണ, പ്രതിഷേധം ശക്തമാവുകയാണ്, കൂടുതൽ പ്രവർത്തകർ പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയാണ്, ഒപ്പം കൂടുതൽ ആൾക്കാരും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയാണ് അല്ലേ?
തീർച്ചയായും കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കൂടുതൽ ആളുകൾ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു. നിരവധി അമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറം വലിയ രീതിയിലുള്ള ഒരു ജനവികാരം, അതായത് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടാണ് ഈ സമരരംഗത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് കുടുംബം ഇരിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും വേദനാജനകമായ ഒരു കാഴ്ച എന്ന് പറയുന്നത്. എന്തായാലും ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നടപടി തുടരുന്നത് വരെ ഈ പ്രതിഷേധം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പറയുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അതിനെ വലിയ രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ, അതായത് ഇത്തരത്തിലൊരു അണുബാധയുണ്ടായി, അണുബാധ വന്നത് നോക്കുവാൻ, അതായത് ഈ ഭർത്താവിൻ്റെ അമ്മ നോക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇത്തരത്തിലൊരു അണുബാധ വന്നത് എന്ന തരത്തിലുള്ളൊരു ആശുപത്രി അധികൃതർ നൽകി. അതായത് അങ്ങനെയൊക്കെ തന്നെയും അവരുടെ തെറ്റുകൾ മറച്ചു വയ്ക്കാനുള്ള ഒരു ശ്രമം ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. നമുക്കറിയാം, പ്രസവിച്ച് കഴിഞ്ഞ് പിന്നീട് കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ അവർ കൃത്യമായി നോക്കണം, അല്ലെങ്കിൽ നോക്കിയില്ല എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടായി എന്ന് തന്നെയാണ്. മുൻ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു. മണിക്കൂറുകൾ നീണ്ടു നിന്നാലും ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു വിശദീകരണം കിട്ടാതെ ഈ കുത്തിയിരിപ്പ് പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് വി മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത്. ആരോഗ്യ Kerala നമ്പർ വൺ എന്ന ആരോഗ്യമന്ത്രി നിരവധി തവണ അല്ലെങ്കിൽ നിരവധി വേദികളിൽ അല്ലെങ്കിൽ ഇത്തരം നേട്ടങ്ങൾ, അതായത് ശിശുമരണ നിരക്കിലൊക്കെ തന്നെയും ഈ അമേരിക്കയൊക്കെ താരതമ്യപ്പെടുത്തി പല വേദികൾ മുഖ്യൻ ഉൾപ്പെടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പല വേദികളിൽ പങ്കിടുന്നത് നമ്മൾ കേട്ടിരുന്നു. അത്തരത്തിൽ അങ്ങനെയൊക്കെ പങ്കിടുമ്പോഴുമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ആളുകളുടെ പ്രതികരണത്തിലേക്ക് കടക്കാവുന്നതാണ്. ചേച്ചി ഒരു കുഞ്ഞിനെ കൊണ്ടാണ് ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്. അത് അമ്മ അമ്മയാണ് അവർ, അവർക്ക് എത്രയോ വേദനയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളും ഒരു സ്ത്രീയാണ്.
തീർച്ചയായിട്ടും രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഈ സമരത്തിൽ ഇദ്ദേഹത്തിന് പങ്കെടുക്കേണ്ടി വന്നത്. കാരണം രണ്ടര വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയും പതിനാറ് ദിവസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞും. ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും വലിയ സങ്കടമാണ്. കാരണം ആ കുഞ്ഞിന് ഇത്രയും നേരമായിട്ട് പാല് പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും നീതി കിട്ടിയേ മതിയാവൂ. നമ്പർ വൺ Kerala അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണിത്. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നിരിക്കണം ഈ സർജറി മറ്റു കാര്യങ്ങളും നടന്നിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ആ ഈ അണുബാധ ഉണ്ടായതും ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടത്. തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടണം. അതുവരെ എന്തായാലും ഈ നമ്മളെല്ലാവരും ഈ ഇവിടെ തന്നെ ഉണ്ടാവും.
ചേട്ടാ, ഈ അണുബാധയുമായി ബന്ധപ്പെട്ട കാര്യം ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ വീട്ടിൽ നിന്ന് നേരെ നോക്കാത്തത് കൊണ്ടെന്നുള്ള ഒരു ന്യായീകരണം പറയുന്നു. ആ സമയത്ത് നിങ്ങൾ എന്താണ് ഒരു മറുപടി ഇവരോട്?
അല്ല, നമ്മളടുത്ത് ഒന്നും പറയാൻ സമ്മതിക്കില്ല. നമ്മളിവിടെ വന്നപ്പോഴേ അവർ നമ്മുടെ തലയിലാക്കാൻ വേണ്ടി ഇവിടുന്ന് ഇവിടെ ബഹളമൊക്കെ വെച്ച്, നിങ്ങൾ എൻ്റെ അമ്മയുടെ അടുത്ത് നിങ്ങൾ മരുമോളായതുകൊണ്ടാണ് ഇങ്ങനെ നോക്കണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളമൊക്കെ വെച്ച് പിന്നീടാണ് നമ്മൾ അറിഞ്ഞത് ഇത് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഇതാണ്. അത് ഞാൻ ചോദിച്ച ശേഷമാണ് പിന്നെ ഇവർ കുറച്ച് ഇതായത്.
അതായത് നിങ്ങൾക്ക് മനസ്സിലായി പിന്നീടാണ് ഇത്തരത്തിലൊരു അണുബാധ ഉണ്ടായത്. അവർ മറ്റൊരു രീതിയിൽ വീട്ടിൽ നിന്ന് സംഭവിച്ചു എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ചു അല്ലേ?
ഓ, ഇവർ ആദ്യം വരുത്തി തീർക്കാൻ ആദ്യം പറഞ്ഞ് ഡെങ്കിപ്പനിയാണെന്ന്. അപ്പോഴേ ഈ അതിൽ കൂടെ ലൂസ് മോഷൻ വന്നപ്പോൾ അതിൽ കൂടെ ഈ ഇൻഫെക്ഷൻ ഉണ്ടായെന്നാണ് ആദ്യം പറഞ്ഞത്. ഞാൻ അസിനെ ഇൻഫെക്ഷൻ്റെ കാര്യം ചോദിച്ച ശേഷമാണ് പിന്നെ നമുക്കെല്ലാം ഫ്രീ ആക്കിയതും കാര്യങ്ങൾ. എനിക്ക് ഇവിടെ ചെല്ലും അത് എന്നല്ല, ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഈ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകണതല്ല, ഇത് ഉപയോഗിക്കുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് തന്നെ സാധനം വാങ്ങുമ്പോൾ ബില്ല് ഉൾപ്പെടെയാണ് വെച്ച് അടിച്ചു തരും. അത് അതേ കണക്ക് കൊണ്ട് കൊടുക്കും. എനിക്ക് തോന്നുന്നത് അത് അതേ കണക്ക് പുറത്തോട്ട് പോകുമെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും കെ പി, അങ്ങനെ തന്നെയാണ് ഇവർ പറയുന്നത്. പ്രധാനമായും എടുത്തു പറയുന്നത് ഇത്തരത്തിൽ മരുന്നുകൾ ഉൾപ്പെടെ നിരവധി ആവശ്യ വസ്തുക്കൾ വാങ്ങുന്നു, പക്ഷേ അതൊക്കെ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട് എന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സംസാരിച്ചത് മരിച്ച യുവതിയുടെ ഭർത്താവാണ്. അവർ പറയുന്നത്, അതായത് ഈ അമ്മായി അമ്മ കൃത്യമായി, അതായത് അദ്ദേഹത്തിൻ്റെ അമ്മ കൃത്യമായി നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അണുബാധ ഉണ്ടായത് എന്ന തരത്തിലുള്ളൊരു വിശദീകരണത്തിലേക്ക് ഒരു അമ്മായി അമ്മ മരുമകൾ പ്രശ്നം വരെ ഉണ്ടാക്കാൻ ഈ ആശുപത്രി അധികൃതർ ശ്രമിച്ചു എന്നൊരു കാര്യം തന്നെയാണ് ഭർത്താവ് ആരോപിക്കുന്നത്. എന്തായാലും നടപടി ഉണ്ടാവുന്നതുവരെ പ്രതിഷേധിക്കുമെന്നത് തന്നെയാണ് ഈ കുടുംബവും നാട്ടുകാരും ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മൾ കണ്ടു നേരത്തെ അമ്മമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകുന്നു. അവർ സൂചിപ്പിച്ചത് ശരിയാണ്. ആ കുട്ടിക്ക് ഒന്നും പാല് കുടിക്കുവാനോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങൾ, അതായത് പിഞ്ചു കുഞ്ഞാണ്, ആ പിഞ്ചു കുഞ്ഞിന് വേണ്ട അവകാശങ്ങളൊക്കെ തന്നെയും നിഷേധിക്കപ്പെടുന്നൊരു സാഹചര്യം. ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടും ഈ മൂത്ത മകളെ കൊണ്ടും ഒക്കെ തന്നെയും സമരരംഗത്തിരിക്കേണ്ടി വരുന്ന ഒരു പിതാവിൻ്റെ അവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഈ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാവാത്തത് എന്നത് വലിയ ചോദ്യചിഹ്നമായി തന്നെ ഉയരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. K P.
ഇത്തരത്തിൽ പ്രതിഷേധം ശക്തമായിട്ടും പ്രതിഷേധം ശക്തമാകുമ്പോഴും ആശുപത്രി അധികൃതരുടെ നിഷേധാത്മക നിലപാട് തുടരുകയാണ്. എങ്കിൽ ആ നിഷേധാത്മക നിലപാട് മാറ്റാതെ സമരരംഗത്ത് നിന്നും പിന്മാറില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ബി ജെ പി നേതാക്കൾ, അല്ലേ?
Thiruvananthapuram S I ടിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ശിവപ്രിയയുടെ ബന്ധുക്കളും ബി ജെ പി നേതാവ് വി മുരളീധരനും അടക്കമുള്ളവർ ആശുപത്രിക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുകയാണ്. നവജാത ശിശുവിനെയും കൊണ്ടുവന്നാണ് പ്രതിഷേധം. അധികൃതരുടെ ഭാഗത്തിനും നടപടിയുണ്ടാകാതെ പിന്മാറില്ലെന്ന് B J P Karikkakom ward councillor D G Kumaran പറഞ്ഞു. കരിക്കകം സ്വദേശി ശിവപ്രിയയാണ് പ്രസവത്തെ തുടർന്ന് മരിച്ചത്. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. എന്നാൽ ബന്ധുക്കളെ പഴിച്ചാരി രക്ഷപ്പെടാനുള്ള ഒരു നീക്കമാണ്, ശ്രമമാണ് ആശുപത്രി അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് കളവാണ്, ചിലരെ രക്ഷിക്കാനുള്ള നീക്കമാണ് എന്നുള്ള വിമർശനം തന്നെയാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു പ്രതിഷേധത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേർ പങ്കെടുക്കുന്നു, പങ്കാളികളാകുന്നു എന്നതാണ് ശ്രദ്ധേയം. നിരവധി അമ്മമാരടക്കം ഈ ഒരു സമരത്തിന്റെ ഭാഗമാകുന്നു. നീതി ലഭിക്കണം, കുറ്റക്കാർക്കെതിരെ കർക്കശ നിലപാട് ഉണ്ടാകണം എന്നുള്ള ആവശ്യം തന്നെയാണ് ശക്തമാകുന്നത്. എന്നാൽ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമമാണ് ബന്ധപ്പെട്ടവർ നടത്തുന്നത് എന്നതാണ് ഏറ്റവും ഗൗരവത്തോടെ വിലയിരുത്തേണ്ട വസ്തുത. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യ Kerala നമ്പർ വൺ Kerala എന്നിങ്ങനെയുള്ള പ്രഖ്യാപനവുമായി ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രിയടക്കം ഇങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച് പോകുമ്പോൾ യാഥാർത്ഥ്യം മറ്റൊന്നാണ് എന്നാണ് നമുക്ക് കണ്ട നമുക്ക് ഈ കാഴ്ചകൾ മനസ്സിലാക്കുന്നത്. ദിഷ്ണ തുടരുകയാണ്. ദിഷ്ണ, പ്രതിഷേധം കൂടുതൽ കൂടുതൽ ശക്തമാവുകയാണ്. പക്ഷേ ഇതുവരെയും ഒരു ഇടപെടലും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല അല്ലേ? ദിഷ്ണ, കേൾക്കാമെങ്കിൽ. ആരോഗ്യ Kerala നമ്പർ വൺ Kerala, ഇതാണ് യാഥാർത്ഥ്യം. ഈ കാഴ്ചകളാണ് ഏറ്റവും വസ്തുത ജനിപ്പിക്കുന്നത്. കാരണം പ്രതിഷേധവുമായി നേതാക്കൾക്ക്, പ്രതിഷേധവുമായി സാധാരണക്കാർക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് സൂചിപ്പിച്ചതുപോലെ തന്നെ നാടാകെ മെഡിക്കൽ കോളേജുകൾ നിർമ്മിച്ചിട്ട് കാര്യമില്ല, അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കണം, അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണം, മതിയായ ഡോക്ടർമാർ, മതിയായ മറ്റു ജീവനക്കാർ, മതിയായ ചികിത്സാ സംവിധാനങ്ങൾ. പക്ഷേ അതില്ലാതെ അവകാശവാദങ്ങൾ വെറും പൊള്ളയാണ് എന്നുള്ള വസ്തുതയാണ് ഈ കാഴ്ചകൾ നമ്മൾ വീണ്ടും വീണ്ടും ബോധിപ്പിക്കുന്നത്. ദിഷ്ണ, കൂടുതൽ പ്രതിഷേധം ശക്തമാകുന്നു, പക്ഷേ നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല, താമസിക്കുകയാണല്ലേ?
തീർച്ചയായും കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പ്രതിഷേധം അത് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടിയും അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ ശക്തമാക്കുവാൻ തന്നെയാണ് ഈ കുടുംബത്തിൻ്റെയും നാട്ടുകാരുടെയും ഉൾപ്പെടെയുള്ള തീരുമാനം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു വിശദീകരണം കിട്ടാതെ ഈ കുത്തിയിരുന്ന ഉള്ള പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് കുടുംബമുള്ളത്. നമ്മൾ നേരത്തെ മരിച്ച യുവതിയുടെ ഭർത്താവിൻ്റെ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതികരണം തേടിയിരുന്നു. അതിൽ അവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ആശുപത്രിയുടെ ആ വീഴ്ചകൾ മറച്ചു വെച്ചുകൊണ്ട് കുടുംബത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു അണുബാധയുണ്ടായത്. ഈ അമ്മായിയമ്മ മരുമകളെ കൃത്യമായി നോക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു അണുബാധ എന്ന് ആരോപണങ്ങൾ കുടുംബത്തിനെതിരെ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അത്തരത്തിലൊരു വിശദീകരണത്തിലേക്ക് പോലും ആശുപത്രി അധികൃതർ കടന്നു. അതായത് ഒരു അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള തർക്കം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നത്തിൻ്റെ ഭാഗമായി ഈ മരുമകളെ, പ്രസവിച്ചു കിടക്കുന്ന മരുമകളെ കൃത്യമായി നോക്കാത്ത രീതിയിലേക്ക് ആശുപത്രി അധികൃതർ അത് വിശദീകരിക്കണമെങ്കിൽ അതൊന്നും അതെന്താണ് അത്തരത്തിലൊരു മോട്ടീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശദീകരണത്തിലേക്ക് ആശുപത്രി അധികൃതർ കടന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണമെന്നൊരു കാര്യം തന്നെയാണ് ഈ കുടുംബം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മൂത്ത രണ്ട് വയസ്സുകാരിയായ മൂത്ത മകളെയും അതോടൊപ്പം തന്നെ പതിനാല് ദിവസം പ്രായമായി ഈ നവജാത ശിശുവിനെയും കൊണ്ടാണ് ഈ ആശുപത്രിക്ക് മുന്നിൽ ഇവർ കുത്തിയിരുന്ന് സമരം നടത്തുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും വേദനാജനകമായ കാഴ്ച. ഈ കാഴ്ചകൾ കാണുന്നവരുൾപ്പെടെയുള്ള ആളുകൾ ഇവരുടെ സമരത്തിന് അല്ലെങ്കിൽ ഇവരുടെ കുത്തിയിരുന്ന് ഉള്ള പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് വന്നുകൊണ്ട് ഇവിടെ ഈ ആശുപത്രിയുടെ മുന്നിൽ ഇരിക്കുന്ന പ്രതിഷേധിക്കുന്നൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരുടെയും കരളലിയിപ്പിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് ആ നവജാത ശിശുവിനെ മുൻനിർത്തിയുള്ള അല്ലെങ്കിൽ നവജാത ശിശുവിനെ കൊണ്ടുവന്നുള്ളൊരു പ്രതിഷേധം എന്ന്.
യെസ്, ദൃശ്യത്തിലേക്ക് എത്താം. ഇപ്പോൾ Shri Praful Krishnan, B J P നേതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. Shri Praful, S I T ആശുപത്രിയിൽ രോഗി മരിച്ച സംഭവത്തിലാണ്, ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്. മരിച്ച ശിവപ്രിയയുടെ ബന്ധുക്കൾ അവിടെ സമരരംഗത്താണ്. ബി ജെ പി നേതാവ് വി മുരളീധരനടക്കം ഇപ്പോൾ ആശുപത്രിക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇത്തരത്തിൽ പ്രതിഷേധിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് Kerala ത്തെ എത്തിക്കുന്ന ഒരു ഒരു സാഹചര്യം അല്ലേ?
Kerala ത്തിലെ ആരോഗ്യ രംഗം കുത്തഴിഞ്ഞു കിടക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ചികിത്സാ പിഴവുകൾ എന്ന് പറയുന്നത് മന്ത്രിമാരുടെ ഭാഷയിൽ അത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, പക്ഷെ അത് നിത്യ സംഭവങ്ങളാണ്. Kerala ത്തിലെ എല്ലാ ജില്ലകളിലും സർക്കാർ ആശുപത്രികളിൽ ഈ ചികിത്സാ പിഴവുകൾ നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എസ് ഐ ടി ആശുപത്രിയുടെ മാത്രം കാര്യമല്ല. കാരണം വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യം. സർജറി കഴിയുന്ന രോഗികളുടെ വയറ്റിൽ കത്രിക മറന്നു വെക്കുക, അത്തരത്തിലുള്ള എത്രയെത്ര സംഭവങ്ങളാണ് Kerala ത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ആരോഗ്യ രംഗത്തിന്റെ ഒരു തരത്തിലുള്ള നിയന്ത്രണം ആരോഗ്യ മന്ത്രിക്ക് ആരോഗ്യ രംഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആശുപത്രികളുടെ മേൽ ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ല, കുത്തഴിഞ്ഞു കിടക്കുകയാണ്. കാരണം സാധാരണ പാവപ്പെട്ട രോഗികളാണ് എല്ലാവരും സർക്കാർ ഗവൺമെന്റ് ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്ക് ഇങ്ങനെയൊക്കെ മതി, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ അത്രയൊക്കെ മതി എന്നുള്ള ഒരു സമീപനമാണ് സർക്കാരിനുള്ളത്. നമ്മളിപ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോ ഈ കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ദിവസമൊക്കെ പേ പേപ്പട്ടി കടിച്ചിട്ടുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വാക്സിൻ എടുത്ത, ഞാൻ ഇന്നലെ വാക്സിൻ എടുത്ത ചില ആളുകളെ വീടുകൾ സന്ദർശനം നടത്തിയപ്പോൾ അവർ പറയുന്നത് ഈ വാക്സിൻ അത് ഫലപ്രദമാണോ എന്നുള്ള പേടിയിലാണ് ആ വീട്ടുകാർ. കാരണം വാക്സിൻ എടുത്ത ആളുകൾ പോലും പേ പേ ഇളകി മരിക്കുന്ന സാഹചര്യം Kerala ത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ഏതു മേഖല നോക്കിക്കഴിഞ്ഞാലും ആരോഗ്യ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. മരുന്നുകളുടെ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ, ആവശ്യത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല. കാരണം ആശുപത്രികളൊക്കെ സൂപ്രണ്ടുമാരോട് സംസാരിക്കുന്ന സമയത്ത് പരിമിതികളിൽ കിടന്ന് നെട്ടോട്ടമോടുകയാണ്. ആശുപത്രിയിൽ കൃത്യം മതിയായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കുന്നില്ല.
അതെ, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലടക്കം ഈ മരുന്ന് വിതരണ കമ്പനികൾക്ക് കുടിശ്ശിക നൽകാത്തതിൽ അവർ സമരരംഗത്താണ്. സാധാരണക്കാർക്ക് മരുന്ന് പോലും ലഭിക്കാത്ത, ആശുപത്രിയിൽ ഈ ശസ്ത്രക്രിയകൾ പോലും മുടങ്ങുന്ന ഒരു സാഹചര്യം. ഒപ്പം കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഹൃദ്രോഗി ചികിത്സ കിട്ടാതെ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ചവറ സ്വദേശി വേണുവിന്റെ മരണമൊക്കെ Kerala ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് അല്ലേ?
കാരണം ആശുപത്രിയിൽ കിടക്കുന്ന രോഗി വോയിസ് മെസ്സേജ് അയക്കുകയാണ്, ഇത്രയും സമയമായിട്ട് എനിക്ക് ഒരു തരത്തിലുള്ള ചികിത്സയും കിട്ടിയിട്ടില്ല എന്ന് ആ രോഗി തന്നെ ഭയത്തോടു കൂടി സുഹൃത്തുക്കൾക്ക് വോയിസ് മെസ്സേജ് അയക്കുന്ന ഒരു സാഹചര്യം, മരണത്തെ നേ മുഖാമുഖം കാണുകയാണ്. പണ്ടൊക്കെ ആളുകൾ രോഗം വന്നാൽ ചികിത്സിച്ചു മാറ്റാൻ വേണ്ടി പോകുന്ന ഇടങ്ങളാണ് സർക്കാർ ആശുപത്രികളെങ്കിൽ ഇന്ന് മരിക്കാൻ വേണ്ടി പോകുന്ന ഇടങ്ങളായി സർക്കാർ ആശുപത്രികൾ മാറിയിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളിൽ പോകുമ്പോൾ ഒരു ഗ്യാരണ്ടിയുമില്ല തിരിച്ചു വരുമെന്നുള്ളത്. അതാണ് Kerala ത്തിലെ ആരോഗ്യരംഗത്തിന്റെ അവസ്ഥ. വീണ ജോർജിന് ഒരു നിമിഷം പോലും ആരോഗ്യമന്ത്രിയായിരിക്കാനുള്ള ധാർമ്മികതയില്ല. വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കഴിവുകെട്ട മന്ത്രിയാണ് ഞാനെന്ന് ഓരോ ദിവസവും വീണ ജോർജ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഡോക്ടർമാരുടെ കാര്യത്തിലായിക്കൊള്ളട്ടെ, ആശുപത്രിയിൽ മതിയായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ ആശുപത്രികളിൽ ഡോക്ടർമാരില്ല. നിയമനങ്ങൾ നടത്താൻ വേണ്ടി നിരവധി റാങ്ക് ലിസ്റ്റുകളുണ്ട്. അവിടെ നിന്ന് നിയമനങ്ങൾ നടത്താൻ ആവശ്യപ്പെടുമ്പോൾ മതിയായ നിയമനങ്ങൾ നടത്തുന്നില്ല, നേഴ്സുമാരുടെ നിയമനങ്ങൾ നടത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ, നേഴ്സുമാരില്ലാതെ, അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ എല്ലാ രംഗത്തും തീർ തികച്ചും പരാജയമായിട്ട് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പൊള്ളയായ അവകാശവാദങ്ങൾ Kerala നമ്പർ വണ്ണാണ് ആരോഗ്യരംഗത്തെ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുന്ന പാർലമെന്റിൽ മത്സരിക്കുന്ന സമയത്ത് അന്ന് ആരോഗ്യമന്ത്രി, മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ മണ്ഡലം എന്റെ പാർലമെന്റ് മണ്ഡലത്തിലായിരുന്നു.
അതെ
അവിടുത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന ആളുടെ മണ്ഡലത്തിൽ പോലും അവിടുത്തെ പ്രാഥമിക ആരോഗ്യത്തിൽ ചെല്ലുന്ന സമയത്ത് അവർ പറഞ്ഞത്, ആശുപത്രികളിൽ ചെല്ലുന്ന സമയത്ത് പറഞ്ഞത് ഒന്ന് തുന്നിക്കെട്ടാനുള്ള നൂല് പോലും ഇല്ല സാറേ ഇവിടെ എന്നുള്ള അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ മണ്ഡലത്തിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സി പി എമ്മിന് എൽ ഡി എഫിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് ആരോഗ്യരംഗത്തിന്റെ Kerala ത്തിന്റെ ഒരു നേർചിത്രമാണ്.
ആരോഗ്യരംഗത്ത് ഏറ്റവും പിറകിലായിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനം നമ്പർ വൺ Kerala എന്ന് പറയുന്നത് പൊങ്ങച്ചമാണ്, പൊള്ളയായിട്ടുള്ള ബിംബവൽക്കരണങ്ങളാണ്. ആരോഗ്യരംഗത്ത് ഏറ്റവും അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് Kerala കടന്നു പോകുന്നത്. അതിന്റെ ഏറ്റവും അവ- അവസാനത്തെ ഉദാഹരണം മാത്രമാണ് എസ് I ടിയിൽ ഉണ്ടായിട്ടുള്ള ഈ മരണം എന്ന് പറയുന്നത്.
യെസ്, വളരെയധികം നന്ദി പ്രഫുൽ, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. തിരുവനന്തപുരം എസ് I ടിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ശിവപ്രിയയുടെ ബന്ധുക്കളും ബി ജെ പി നേതാവ് വി മുരളീധരനും ആശുപത്രിക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ദൃഷ്ണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.